നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം ജനുവരി 1-നോ അതിനുശേഷമോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങിയെത്തുകയും ലോക്ക്ഡൌൺ കാരണം മടങ്ങിപ്പോകാൻ കഴിയാതെ വരികയും ചെയ്തവർക്കും ഈ കാലയളവിൽ വിസ കാലാവധി കഴിഞ്ഞവർക്കും 5000 രൂപ സർക്കാർ സഹായധനം ലഭിക്കുന്നതായിരിക്കും. ഇത് അപേക്ഷകന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് അയക്കുന്നത്. സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത പ്രവാസികൾ NRO അഥവാ സ്വദേശത്തുള്ള ജോയിന്റ് ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്നിവ നൽകിയിരിക്കുകയും ചെയ്യണം. ഇത്തരം അക്കൗണ്ട് ഇല്ലാത്തവർ ഭാര്യ അഥവാ ഭർത്താവിന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറും ബന്ധുത്വം തെളിയിക്കുന്ന രേഖകളും നൽകണം. NRI അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നതല്ല. അപേക്ഷ നോർക്കയുടെ വെബ്സൈറ്റായ www.norkaroots.org ഓൺലൈനായി 30 വരെ സമർപ്പിക്കാവുന്നതുമാണ്. കൊറോണ ഭീതി പടർന്ന സാഹചര്യത്തിൽ നാട്ടിലെത്തിയ പ്രവാസികൾക്ക് മടങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉരുവായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ താങ്ങായി മാറുകയാണ് സർക്കാരിന്റെ ഈ സഹായധനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.